സാധിക്കില്ല.
മുന്നണി വിടണമെന്ന് തന്നെയാണോ CPI മുന്നണി വിടണം, വിട്ടുവന്നാൽ UDF സ്വീകരിക്കും?
നമ്മൾ സ്വീകരിക്കും, നമ്മൾ CPI സ്വീകരിക്കും 100%. ഓക്കെ. അപ്പൊ CPIയെ പോലത്തെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുമ്പോൾ അതിൻ്റെ അകത്ത് സംതിങ് റോങ് സംവെയർ എന്നത് സത്യമല്ലേ? സത്യമാണ്. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഞാൻ നോക്കിക്കാണുന്നുണ്ട്. CPIയെ അത് അനുനയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ പ്രശ്നവുമായി മുമ്പോട്ട് പോയാൽ ഇടതുപക്ഷത്തിൻ്റെ അകത്ത് കലാപം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത്.
മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല. അത് തന്നെയാണ് പറയുന്നത്. മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ അകത്ത് പ്രതിഷേധമുള്ള ഘടകകക്ഷികൾ ഒരു പക്ഷേ വിഘടിച്ചു പോകും.
CPIക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ ഈ അവസ്ഥയിൽ?
സാധ്യതയില്ല, കൊണ്ടുപോകാനും കഴിയില്ല. ഐക്യമുണ്ടേ? ഒരു ഭരിക്കുന്ന ഒരു ഘടകകക്ഷികൾ ഐക്യത്തോടെ പോകുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതിനകത്ത് അനുകൂലമുണ്ട്, പ്രതികൂലമുണ്ട്. അപ്പം ആ പ്രതികൂലത്തെ ആരാ സംരക്ഷിക്കുക? സാധിക്കില്ല.
മുന്നണി വിടണമെന്ന് തന്നെയാണോ CPI മുന്നണി വിടണം, വിട്ടുവന്നാൽ UDF സ്വീകരിക്കും?
നമ്മൾ സ്വീകരിക്കും, നമ്മൾ CPI സ്വീകരിക്കും 100%. ഓക്കെ.
ഈ മറ്റൊരു കാര്യം, ഈ KPCCയുടെ യോഗമൊന്നും നടക്കുന്നില്ലല്ലോ ഇപ്പൊ, അത് എന്തായിരിക്കും അതിന് കാരണം?
KPCC യോഗമൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. നടക്കേണ്ടതെല്ലാം നടക്കുന്നുണ്ട്, നടക്കാൻ പാടില്ലാത്തതൊന്നും നടന്നിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഈ സെക്രട്ടറിമാരുടെ എണ്ണം 140 ആയിട്ട് പറയുന്നു. 140 സെക്രട്ടറിമാരൊക്കെ തീരുമാനിക്കാൻ പോകുന്നു കേൾക്കുന്നു.
അതൊക്കെ വെറുതെ ഇങ്ങനെ നിങ്ങളെ പത്രക്കാർ എഴുതി ഉണ്ടാക്കുന്നതാണ്.
ഇങ്ങനത്തെ
140 സെക്രട്ടറിമാരെ വെക്കും ആരെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി?
വെക്കില്ല.
ഏയ്,
കേസ് തൃപ്തനാണോ ഇപ്പോ?
ഞാൻ വളരെ തൃപ്തനാണ്.
ഇതൊന്ന് മാറ്റി.
ഞാൻ നിങ്ങളുടെ മുമ്പേ പറഞ്ഞു.